ഒരിക്കൽ ഒരു മദീനയിൽ വെച്ച് ഒരു ഉമ്മാക്ക് തന്റെ മകനെ നഷ്ടപ്പെടുകയാണ്. അവിടെ മുഴുവനായി നോക്കി, പക്ഷേ തന്റെ മകനെ കാണാൻ സാധിച്ചില്ല. വിഷമവും സങ്കടവും ആ ഉമ്മാനെ വല്ലാതെ തളർത്തി. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴായിരുന്നു ജനങ്ങളുടെ കൂട്ടത്തിൽ വെച്ച് തന്റെ കുട്ടിയെ കണ്ടത്. അപ്പോൾ ആ ഉമ്മ കരഞ്ഞുകൊണ്ട് തന്റെ കുട്ടിയുടെ അടുത്തേക്ക് പോവുകയും കുട്ടിയെ ചേർത്ത് പിടിക്കുകയും ചെയ്തു. അപ്പോൾ ഇത് കണ്ട പ്രവാചകൻ തന്റെ സഹാബിയുടെ മുഖത്തേക്ക് തിരിഞ്ഞു നോക്കി. അവിടെ ഉണ്ടായവരെല്ലാം ഈ ഒരു കാഴ്ച കണ്ട് കരഞ്ഞുപോയി. അപ്പോൾ പ്രവാചകൻ തന്റെ സ്വഹാബിയോട് ചോദിച്ചു, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ ഉമ്മ തന്റെ മകനെ ഒരു തീയിലേക്ക് വലിച്ചെറിയുമെന്ന്? അപ്പോൾ സഹാബി പറഞ്ഞു, ഒരിക്കലുമില്ല നബിയെ. അപ്പോൾ പ്രവാചകൻ പറഞ്ഞു, ആ ഉമ്മാക്ക് തന്റെ മകൻ അത്രയും ഇഷ്ടമാണ്. അതേപോലെയാണ് അള്ളാഹ്ക്ക് തന്റെ അടിമകളോടും.